പാർലമെന്റ് അതിക്രമിച്ച സംഘത്തിന് ഭീകരബന്ധമുണ്ടെന്ന് പോലീസിന്റെ റിപ്പോർട്ട്. കോടതിയിൽ ഹാജരാക്കിയ നാല് പ്രതികളെ ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടു. സംഘത്തിലെ ആറാമൻ ലളിത് ഝായ്ക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കി.
പാർലമെന്റിന് നേരെ നടന്നത് ആസൂത്രിത ആക്രമണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മണിക്കൂറുകൾ നീണ്ട അന്വേഷണത്തിനും ചോദ്യം ചെയ്യലിനും ശേഷം അക്രമികൾക്ക് ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പിടിയിലായവരുടെ പക്കൽ നിന്നും പ്രധാനമന്ത്രിയെ കാണാനില്ലെന്ന കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. നരേന്ദ്രമോദിയെ കണ്ടെത്തുന്നവർക്ക് സ്വിസ് ബാങ്കിൽ നിന്നും സമ്മാനം ലഭിക്കുമെന്ന് കൂടി കുറിപ്പിലുണ്ട്. കസ്റ്റഡിയിലുള്ളവരെ തെളിവെടുപ്പിനായി ലക്നൗ, മുംബൈ, മൈസൂർ എന്നിവിടങ്ങളിൽ കൊണ്ടുപോകേണ്ടതുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പ്രതികളുടെ വിദ്യാഭ്യാസ പശ്ചാത്തലവും രാഷ്ട്രീയ സാമൂഹിക സംഘടനാ ബന്ധങ്ങളും സമൂഹമാധ്യമങ്ങളടക്കം അരിച്ചുപെറുക്കിയിട്ടുണ്ട് പോലീസ്. എന്നാൽ പദ്ധതിക്ക് പിന്നിലെ മുഖ്യ ആസൂത്രികനെ ഇതുവരെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ലളിത് ഝായെപ്പറ്റി അവസാനമായി വിവരം ലഭിച്ചത് രാജസ്ഥാനിലെ നീരാംനയിൽ നിന്ന്. പിടിയിലായ നാലു പേരുടെയും ഫോൺ കൈവശമാക്കിയ ശേഷമാണ് ലളിത് ഝാ രക്ഷപ്പെടുന്നത്. പതിനൊന്ന് മാസം നീണ്ട പ്ലാനിങ്ങിനൊടുവിൽ മറ്റ് അഞ്ചു പേരെയും ഏകോപിപ്പിച്ച് ഡൽഹിയിലേക്ക് എത്തിച്ചത് ലളിത് ഝായാണ്. ഇയാൾക്ക് തൃണമൂൽ കോൺഗ്രസ് ബന്ധമുണ്ടെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. കേസിലെ പ്രതികൾക്കെല്ലാം കോൺഗ്രസ് പശ്ചാത്തലമോ മാവോയിസ്റ്റോ തൃണമൂൽ അനുഭാവികളോ ആണെന്ന് അമിത് മാളവ്യ പറയുന്നു. കേസിൽ പിടിയിലായിട്ടുള്ള വിശാൽ ശർമ്മയുടെയും ഭാര്യയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികൾക്ക് സഹായം ചെയ്തു നൽകിയെന്ന കുറ്റമാണ് ഇവർക്കെതിരെയുള്ളത്. അതേസമയം പാർലമെന്റിനകത്തെ സുരക്ഷാ വീഴ്ചയിലും നടപടി ഉണ്ടായിട്ടുണ്ട്. എട്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതായി പാർലമെന്റ് സെക്രട്ടേറിയറ്റ് അറിയിച്ചു. പ്രതിഷേധത്തിന് പിന്നാലെ LokSabha യിലെ സന്ദർശക ഗാലറി എം പിമാരുടെ ഡയസിരിക്കുന്ന ഭാഗവുമായി ഗ്ലാസ് വെച്ച് മറച്ചിട്ടുമുണ്ട്. ഷൂസുകൾ, ബൂട്ടുകൾ എന്നിവ പരിശോധിച്ചും കർശനമായ ദേഹപരിശോധന നടത്തിയും സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. Mathrubhumi News, ഡൽഹി.